ഇടുക്കി മുള്ളരിങ്ങാട് വെള്ളക്കയം മേഖലയിൽ ശക്തമായ മഴയെ തുടർന്ന് കാർ ഒഴുക്കിൽപ്പെട്ടു. മുള്ളരിങ്ങാട് ലൂർദ് മാതാ പള്ളിയിലെ വൈദികന്റെ കാറാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ട കാറിലുണ്ടായിരുന്ന വൈദികനെ രക്ഷപ്പെടുത്തി. ഒഴുക്കിൽപ്പെട്ട കാർ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം തുടരുന്നു. ജോസിൽ സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോസിൽ, ഇന്നലെയായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വൈദികനെ രക്ഷപ്പെടുത്തിയെന്ന ആശ്വാസ വാർത്ത പുറത്തുവരുന്നു. കാർ കരക്കെത്തിക്കാനുള്ള ശ്രമം നിലവിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ആര്യ, ഇന്നലെ വൈകിട്ട് ശക്തമായ മഴയാണ് ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്തത്. ഇടുക്കി മുള്ളരിങ്ങാട് വെള്ളക്കയം ഭാഗത്തും അതുപോലെ തന്നെ നേര്യമംഗലം പഴമ്പള്ളിച്ചാൽ മേഖലയിലുമൊക്കെ അതിശക്തമായ മഴയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. അങ്ങനെ അതിശക്തമായ മഴയുടെ ഈ വൈദികൻ, അതായത് ഫാദർ ജേക്കബ് വട്ടപ്പള്ളി എന്ന് പറയുന്ന വൈദികൻ ഈ ലൂർദ് മാതാ പള്ളിയിലേക്ക്, മുള്ളരിങ്ങാട് ലൂർദ് മാതാ പള്ളിയിലേക്ക് സ്ഥലം മാറി എത്തിയിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പ്രദേശത്തെ കുറിച്ച് അത്ര വ്യക്തമായ ധാരണയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളമൊഴുക്കുള്ള ഈ പ്രദേശത്തേക്ക് അദ്ദേഹം കാർ ഇറക്കിയത്. കാറ് ഒഴുക്കിൽപ്പെട്ട് തെന്നിമാറുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഈ നാട്ടുകാർ അദ്ദേഹത്തെ കാറിൽ നിന്ന് വെളിയിൽ ഇറക്കുകയും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. വലിയൊരു അപകടത്തിൽ നിന്നാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ആ ഒരു സാഹചര്യത്തിൽ ഈ കാറ് ഒഴുകിപ്പോവുകയും അതിനുശേഷം ഇന്ന് രാവിലെയോടുകൂടി ഇദ്ദേഹത്തിന്റെ ഈ കാറ് കണ്ടെത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ കാറ് ഉയർത്താനുള്ള, ഈ തോട്ടിൽ നിന്ന് ഉയർത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ അവിടെ ഫയർഫോഴ്സിന്റെ സംഘം എല്ലാം എത്തിയിരുന്നു. തൊടുപുഴയിൽ നിന്നും കോതമംഗലത്ത് നിന്നും എല്ലാമുള്ള ഫയർഫോഴ്സ് സംഘം ഇന്നലെ അവിടെ എത്തി വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. വിവിധ വീടുകളിലൊക്കെ ഇന്നലെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ 2018 പ്രളയത്തിന് സമാനമായ ഒരു മഴ പെയ്തു എന്നൊക്കെയാണ് നാട്ടുകാർ ആശങ്കപ്പെടുന്നത്. ചില പ്രദേശങ്ങളിൽ ചെറിയ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഉരുൾപൊട്ടിയതായി പലയും ആളുകൾ ഭയപ്പെട്ടിരുന്നു. ഏതായാലും അത്തരം ഒരു ഉരുൾപൊട്ടലൊന്നും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. പക്ഷേ ഈ അതിശക്തമായ വെള്ളമൊഴുക്കും വെള്ളം കുത്തിയൊലിച്ചു വരികയും പല കൃഷിയിടങ്ങൾ നശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആര്യ.
ശരി, ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്. നിലവിൽ കാറ് കരക്കെത്തിക്കാനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.